ചിറ്റൂർ പുഴയിൽ കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശികളായ കോളേജ് വിദ്യാർത്ഥികളെ അഗ്നിശമന സേന ഇടപെട്ട് രക്ഷപ്പെടുത്തി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് സംഭവം.
നറണി നാലാം കടവ് തടയണയിലാണ് കോയമ്പത്തൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കുളിക്കാനിറങ്ങിയത്. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിൽ വിദ്യാർത്ഥികളായ നാമക്കൽ സ്വദേശി ഇരുപതുകാരനായ എം മിഥിലേഷ്, തിരുനെൽവേലി കലക്കൊടി സ്വദേശി ഇരുപത്തൊന്നുകാരനായ വിഘ്നേഷ് എന്നിവർ കുളിക്കുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്. മുകളിൽ വെള്ളം പതുക്കെയാണ് ഒഴുകിയതെങ്കിലും അകത്ത് വൻ ചുഴിയുണ്ടായിരുന്നതായി പറയുന്നു. പതിമൂന്ന് പേരടങ്ങുന്ന വിദ്യാർത്ഥി സംഘം ശനിയാഴ്ച ഉച്ചയോടെയാണ് ചിറ്റൂരിലെത്തിയത്. ഇവരിൽ പത്തു പേരാണ് കുളിക്കാനിറങ്ങിയത്. ഇറങ്ങിയ സ്ഥലത്തുനിന്ന് അൻപത് മീറ്റർ ദൂരം വിദ്യാർത്ഥികൾ ഒഴുകിപ്പോയി. അവിടെ ഒരു പാറയിൽ ഇരുവരും കൈകോർത്ത് പിടിച്ചു നിന്നതോടെയാണ് രക്ഷപ്പെട്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനനുസരിച്ച് പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കയറും മറ്റും ഉപയോഗിച്ച് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. വിദ്യാർത്ഥികൾ ഏഴ് ബൈക്കുകളിലായാണ് ചിറ്റൂരിലെത്തിയത്. അഗ്നിരക്ഷാ നിലയം assistant station officer G Madhu, senior fire officer Satheesh Kumar തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഇവിടെ അപകടം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇക്കാര്യത്തിൽ മുൻകരുതലെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതിയുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറിന് മൈസൂർ സ്വദേശികളായ നാലംഗ കുടുംബം ഇവിടെ പുഴയിൽ കുടുങ്ങിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലാണ് അവരെ രക്ഷപ്പെടുത്തിയത്. മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് വിദ്യാർത്ഥികൾ വീണ്ടും അവിടെ ഒഴുക്കിൽപ്പെട്ടിരുന്നു. സ്ഥലത്ത് വേലികെട്ടി തടസ്സപ്പെടുത്തിയെങ്കിലും പഴയപടിയായി. വിവിധ ഭാഷകളിൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചെത്തിയിറക്കിയ കള്ളും നാടൻ ഭക്ഷണവും നീന്തിക്കുളിക്കാൻ പുഴയുമെന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ കണ്ടാണ് കോയമ്പത്തൂരിൽ നിന്ന് നിരവധി യുവാക്കൾ പാലക്കാട് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണവും ഇവരെ ആകർഷിക്കുന്നു. U T V news, Palakkad.